രാധേ കൃഷ്ണ. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. കർക്കടക മാസം 1-ാം തീയതി അഥവാ ജൂലൈ 17 മുതൽ കർക്കടകം 31 ഓഗസ്റ്റ് 16 വരെ നമ്മൾ രാമായണ മാസമായി ആചരിച്ച് ഓരോ ദിവസവും വായിക്കേണ്ട ഭാഗങ്ങളായി വായിച്ച് 31-ാം തീയതി സമർപ്പിക്കുന്ന ഒരു അനുഷ്ഠാനത്തെയാണ് മാസാചരണമായിട്ട് പറയുന്നത്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഏതെങ്കിലും അശുദ്ധിയോ അല്ലെങ്കിൽ യാത്രയോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ കൃത്യസമയത്ത് ചിലപ്പോൾ വായിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് നമുക്കൊരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാം, 7 ദിവസം കൊണ്ട് വായിച്ചു തീർക്കാം. ഒരുപാട് പേര് സംശയം ചോദിച്ചു, അങ്ങനെ യാത്രയൊക്കെ വന്നാൽ എന്ത് ചെയ്യും എന്ന്. അങ്ങനെയൊക്കെയുള്ളത് നമുക്ക് സമ്പൂർണ്ണ രാമായണമായിട്ടും നമുക്ക് വായിക്കാം. ഇനിയും 31 ദിവസം കൊണ്ട് തീർത്തില്ല എന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കേണ്ട. രാമായണം എല്ലാ ദിവസവും കുറച്ച് ഭാഗം, ഇപ്പോൾ സുന്ദരകാണ്ഡം പോലെയുള്ളതും അല്ലാതെയൊക്കെ ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും കുറച്ച് ഭാഗങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഇനി കർക്കിടകം 31 രാമായണം വായിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ച് ആരും തുടർന്ന് വായിക്കാതിരിക്കണ്ട. കാരണം ഉത്തര രാമായണം വായിക്കുന്നതും വളരെ നല്ലതാണ്. സൂര്യവംശ ആചാര്യനായ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ വളരെ പ്രസക്ത ഭാഗങ്ങളാണ്. അത് വളരെ നല്ലതാണ് വായിച്ചാൽ. അതുകൂടെ എല്ലാവരും വായിക്കണം എന്ന് താല്പര്യപൂർവ്വം പറയുന്നു. കാരണം പലരോടും രാമായണത്തിൽ എത്ര കാണ്ഡമുണ്ട് എന്ന് വെച്ചാൽ വർഷങ്ങളായി വായിക്കുന്നവരും 6 കാണ്ഡങ്ങൾ, ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്ന് പറയും. എന്നാൽ രാമായണത്തിൽ 7 കാണ്ഡങ്ങളാണ് ഉള്ളത്. ഉത്തര രാമായണം എന്ന് അഥവാ ഉത്തരകാണ്ഡം എന്നും കൂടെ പറയുമ്പോൾ 7 കാണ്ഡങ്ങളാണ് ഉള്ളത്. ഓരോ കാണ്ഡങ്ങളും ഒരു കരിമ്പിൻ്റെ കാണ്ഡം എന്ന് വെച്ചാൽ കരിമ്പിൻ തണ്ട് പോലെ അല്ലേ, ഏത് ഭാഗത്തു നിന്ന് മുറിച്ചാലും നല്ല മധുരമാണ്. അതുപോലെ രാമായണത്തിലെ പല ഭാഗങ്ങളും നമുക്ക് എല്ലാ ദിവസവും കുറച്ച് ഭാഗങ്ങൾ വായിക്കുന്നത് ഇന്നത്തെ ഈ അധർമ്മത്തിൽ നിന്നൊക്കെ നമുക്കൊരു മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കാരണവശാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും എല്ലാം ഒന്നിച്ചൊന്ന് ഒരു എസൻസ് പോലെ ഒന്ന് സ്മരിക്കാം. കൃഷ്ണ guruvayoorappa. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ സീതാ ലക്ഷ്മണ സമേത ഹനുമാൻ കീ ജയ്.
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വാസിഷ്ഠായ നമോ നമഃ. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. വാഗർത്തവിഭവ സംരക്തോ വാഗർത്തപ്രതിപത്തേ ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. വൈദേഹീ സഹിതം സുമദ്രുതടേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനെ മണിമയേ വീരാസനെ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭജ്ഞനസുതേ തത്വം മുനിഭിഃ പരം വ്യാഖ്യാന്തം പരദാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. പരിവൃതം രാമം ഭജേ ശ്യാമളം. കൃഷ്ണ guruvayoorappa. ശ്രീരാമവന്ദനം. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ആദിക്കലെൻ്റെ ഹൃദയത്തിലിരിട്ടു പോവാൻ ജ്യോതിസ്സുപോലെ ഹരി എന്നിരണ്ടു നാമം ബോധിച്ചു തന്ന ഗുരുവിനു തുണപ്പതിനായി പാദദ്വയത്തിൽ മലരിട്ടിതാ കുമ്പിടുന്നേൻ. ശ്രീ സദ്ഗുരുചരണാരവിന്ദാഭ്യാം നമ. ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമ സമേത ശ്രീരാമചന്ദ്ര പരബ്രഹ്മണേ നമ. ശ്രീ ആഞ്ജനേയ സ്വാമിയേ കി ജായ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമഃ.
ഖട്വാംഗന്റെ വംശത്തില് ദീർഘബാഹു, ദീർഘബാഹുവിൻ്റെ പുത്രനായി രഘു, രഘുവിൻ്റെ പുത്രനായി അജനുണ്ടായി. അജന്റെ പുത്രനാണ് സാക്ഷാൽ ദശരഥ മഹാരാജാവ്. ദശരഥ മഹാരാജാവിന് അനേകകാലം പുത്രന്മാരില്ലാതെ ദുഃഖിച്ചതും പുത്രകാമേഷ്ടി അല്ലേ ഋഷ്യശൃംഗനെ കൊണ്ട് കഴിപ്പിച്ച് അതിലൂടെ സാക്ഷാൽ ഭഗവാൻ തന്നെ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെന്ന 4 രൂപത്തിൽ അവതരിച്ചു. സീതാപതിയായ ശ്രീരാമന്റെ ചരിത്രം അങ്ങ് മുത്തച്ഛന്മാരുടെ കൂടെ ഇരുന്ന് ധാരാളം കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഭാഗവതത്തിൽ ശ്രീശുകബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട് ചോദിക്കുന്നത് കേൾക്കാം. എന്നിട്ട് വിസ്തരിച്ച് കേൾക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അപ്പോഴാണ് പിതൃസത്യത്തെ പാലിക്കുവാൻ വേണ്ടി രാജ്യലക്ഷ്മിയെ ഉപേക്ഷിച്ച് മഹാലക്ഷ്മിയുടെ കരപല്ലവങ്ങളാൽ തലോടുന്ന സമയത്തും ആ കാട്ടിലും മുള്ളിലും കൂടി സഞ്ചരിക്കുന്ന അതുപോലെ ലക്ഷ്മി തുല്യയായ സീതാദേവിയുടെ വിരഹദുഃഖവും സഹിച്ച് ഹരീന്ദ്രനാലും അനുജനാലും വൃത്തിയാക്കപ്പെട്ട വഴിയിലൂടെ സഞ്ചരിച്ച് ശൂർപ്പണഖയുടെ വൈരൂപ്യം കാരണം നിമിത്തമാക്കിക്കൊണ്ട് രാവണനുമായിട്ട് വൈര്യമുണ്ടാവുന്നു. റോവിശ്രംഭത്താൽ വരുണനെ വശത്താക്കി ലങ്കയിൽ പ്രവേശിക്കുന്നതും ദുഷ്ടന്മാർക്ക് കാട്ടുതീയായി ജ്വലിച്ച് അയോധ്യയിൽ തിരിച്ചെത്തി കോസലേന്ദ്രനായി പ്രശോഭിച്ച സീതാപതി അമ്മയെല്ലാം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വളരെ സംഗ്രഹരൂപത്തിൽ രാമായണം കേട്ടപ്പോൾ രാജാവിന് ആ ശ്രീരാമചന്ദ്രൻ്റെ കഥ അല്ലേ, കഥയമമ കഥയമമ കഥകളതിസാഗരം കാകുൽസലീലകൾ കേട്ടാൽ മതി വരുമോ? മുഴുവനും കേട്ടാലും പൂർണ്ണമായില്ല, വീണ്ടും വീണ്ടും സ്വാദു സ്വാദു പതേ പതേ എന്ന ശ്രോതാവിൻ്റെ ശ്രദ്ധയാണല്ലോ വക്താവിനെ കൊണ്ട് പറയാനുള്ള ഒരു പ്രചോദനം. അതായാലും രാമകഥ ആസ്വാദനത്തിനുള്ള രാജാവിൻ്റെ ആ ഒരു ആഗ്രഹത്തെ കേട്ടിട്ട് അത് വിസ്തരിച്ചു പറയുകയാണ് ശ്രീശുകബ്രഹ്മർഷി എന്ന് ഭാഗവതത്തിൽ കാണാം. വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ യാഗരക്ഷയ്ക്ക് എന്ന ഭാവത്തോടുകൂടി രാമലക്ഷ്മണന്മാര് താടകാവനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരേ ഒരു അമ്പുകൊണ്ട്, ബാലന്മാരാണെങ്കിൽ പോലും ഒരേ ഒരു അമ്പുകൊണ്ട് താടകയെ നിഗ്രഹിച്ചു. പിന്നീട് സിദ്ധാശ്രമത്തിൽ പ്രവേശിക്കുന്നു. ലക്ഷ്മണൻ കണ്ടുകൊണ്ട് നിൽക്കെ തന്നെ സുബാഹുവിനെയും കൂട്ടുകാരെയും ഒക്കെ നിഗ്രഹിച്ച് യാഗരക്ഷ ചെയ്യുന്നതും മാരീചനെ പേടിപ്പിച്ച് കൊല്ലാതെ വിടുകയാണ്. മാരീചനെ കൊല്ലുന്നില്ല, ഇവിടെ പേടിപ്പിച്ച് വിടുകയാണ്. പിന്നീട് വിശ്വാമിത്രനോടും കൂടി മിഥില രാജധാനിയിൽ പ്രവേശിച്ച് ഗൗതമ ശാപത്താൽ കല്ലായി കിടന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം അല്ലേ, കല്ലായി കിടന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം കൊടുത്തു.
കല്ലിനെ അഹല്യയാക്കി മാറ്റി. അപ്പൊ എത്രയോ നാളായി ഭഗവാന്റെ പാദസ്പർശം. അപ്പോ ശാപവും അവിടെ അനുഗ്രഹമായിട്ട് തീർന്നു. അല്ലെങ്കിൽ എന്നും അഹല്യയായി അവിടെ നിന്നേനെ. പക്ഷേ കല്ലായി കിടക്കുകയും ഭഗവാൻ എന്ന് വരുമെന്ന് വിചാരിച്ച് നിരന്തര സ്മരണയോടെ, ഒരു വെറും കല്ലാണെങ്കിൽ പോലും നിരന്തര സ്മരണ, കല്ലിലും ഭഗവത് ചൈതന്യത്തെ കാണാൻ സാധിക്കും. ഏതായാലും ചരങ്ങളും അചരങ്ങളും എന്നല്ലേ പറയാ, ചരാചരങ്ങളിലും ഏതായാലും അഹല്യയ്ക്ക് മോക്ഷവും കൊടുത്ത് ആചാര്യസഹിതനായ വിദേഹ രാജാവിൻ്റെ സൽക്കാരമേറ്റ് രാജധാനിയിൽ ശോഭിക്കുന്നതും 300-ലധികം ആളുകൾ ചേർന്ന് സഭയിലെത്തിച്ചതായ ആ ശൈവചാപത്തെ ആനക്കുട്ടി എങ്ങനെയാണോ കരിമ്പിൻ തണ്ട് ഒടിക്കുന്നത് അതുപോലെ നിഷ്പ്രയാസം ആ ചാപം പൊട്ടിക്കുന്നത്, ശൈവചാപം പൊട്ടിച്ച് ജനക മഹാരാജാവിൻ്റെ ദൂതന്മാർ മുഖേന ആ വിവരമൊക്കെ ദശരഥ മഹാരാജാവ് അറിയുന്നു. പുത്രഭാര്യ മാതൃ സമേതം വിദേഹ രാജധാനിയിൽ എത്തിച്ചേർന്നു. ആ ദിനത്തിലെ ആ സുന്ദര മുഹൂർത്തത്തിലെ ശ്രീരാമചന്ദ്രസ്വാമി സീതാദേവിയെ വിവാഹം ചെയ്യുന്നു. ലക്ഷ്മണൻ ഊർമിളയെ വിവാഹം ചെയ്യുന്നു. ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും വിവാഹം ചെയ്ത് ഇതാ വളരെ സന്തുഷ്ടനായ ആ ദശരഥ മഹാരാജാവ് പുത്രന്മാരോടും പുത്രഭാര്യമാരോടും കൂടി അയോധ്യയിലേക്ക് മടങ്ങുന്നതും വഴിയിൽ ക്രോപിഷ്ഠനായി യുദ്ധത്തിന് തയ്യാറായി വന്ന പരശുരാമസ്വാമി ശ്രീരാമചന്ദ്രൻ സ്വാമി അദ്ദേഹത്തെ ജയിച്ച് അദ്ദേഹത്തിലുള്ള വൈഷ്ണവ കലകളെ കൂടി തന്നിലേക്ക് സ്വീകരിച്ചിട്ട് പരശുരാമസ്വാമി ഹിമാലയ സാനുക്കളിലേക്ക് പറഞ്ഞു വിടുന്നു. ശ്രീരാമസ്വാമി അയോധ്യ രാജധാനിയിലെ പത്നിമാരോടും മാതാപിതാക്കളോടൊപ്പം എത്തിച്ചേർന്ന ഒരു 12 കാലം സുഖമായി അങ്ങനെ കഴിഞ്ഞു എന്നാണ്. 12 വർഷക്കാലം സുഖമായി അങ്ങനെ കഴിഞ്ഞു. പിന്നീടാണ് അച്ഛന് പ്രായമായി അടുത്ത രാജ്യാവകാശം ശ്രീരാമചന്ദ്രസ്വാമിക്ക് കൊടുക്കാം, പട്ടാഭിഷേകം ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കുന്ന സമയത്താണ് തുടർന്നുള്ള സംഭവ വികാസങ്ങൾ. അപ്പോഴാണ് പിതൃസത്യത്തെ പാലിക്കുവാനായി ശ്രീരാമചന്ദ്രസ്വാമി സീതാലക്ഷ്മണന്മാരോടുകൂടി ആ അമ്മ മാതാവിന് കൊടുത്ത വാക്ക് സത്യമാക്കുവാനും ഒക്കെ ആയിക്കൊണ്ട് തൻ്റെ വഴി നാളെ നടക്കാൻ പോകുന്ന പട്ടാഭിഷേകത്തെ പോലും മാറ്റിവെച്ചുകൊണ്ട്, നാളെ ഒരു പാലുകാച്ചോ പൂണൂലോ ആണേ പോലും അത് മുടങ്ങിയാൽ ഇന്ന് നമുക്ക് എത്ര വിഷമമാണ്. ആ കാലഘട്ടത്തിൽ ആ എല്ലാം വിട്ട് വനവാസത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഭഗവാന്റെ ആ രംഗം ലക്ഷ്മണനോടും സീതയോടും ഒപ്പം അങ്ങനെ സരയൂ നദി കടന്ന് ഗംഗാതീരത്തിലെത്തി ഗുഹന്റെ സൽക്കാരമേറ്റന്ന് അവിടെ താമസിക്കുന്നതും പിറ്റേന്ന് പ്രഭാതത്തിൽ ഗംഗ കടന്ന ഭരദ്വാജാശ്രമത്തിലെത്തി ഭരദ്വാജ മഹർഷിയെ വന്ദിച്ചു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ചിത്രകൂടത്തിൽ ആശ്രമം കെട്ടി താമസിച്ചതും പുത്രവിരഹത്താൽ എന്ന അർദ്ധരാത്രിയിൽ നാമം രാമെന്ന് ജപിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് എത്രയോ കാലം സന്താനമില്ലാതെ ദുഃഖിച്ച പുത്രകാമേഷ്ടി യാഗം കഴിച്ച് പുത്രനുണ്ടായി. പുത്രനും പുത്രഭാര്യമാരെയും കണ്ട് കൊതിതീരുന്നതിന് മുമ്പ് തൻ്റെ പ്രാണസർവസ്വം പോലെ സ്നേഹിച്ചതായ ഭഗവാന്റെ വിരഹം സഹിക്കവയ്യാതെ രാമ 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 ജപിച്ച് ദശരഥ മഹാരാജാവ് ശരീരം ഉപേക്ഷിക്കുന്നു. പിതാവിൻ്റെ സംസ്കാരാദി കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് സഹോദര സ്നേഹ വാത്സല്യനിധിയായ ഭരതൻ സ്വജനങ്ങളോടും കൂടി ഏട്ടനായ രാമനെ അന്വേഷിച്ചു പുറപ്പെട്ടു. ചിത്രകൂടത്തിൽ ലക്ഷ്മണനാൽ നിർമ്മിതമായ ആശ്രമത്തില് പുൽത്തടുക്കില് സീതാസമേതനായിരിക്കുന്ന ജടാചീരധാരിയായ സഹോദരനെ കണ്ട് ഭരതൻ ഹൃദയം പൊട്ടിക്കരയുന്ന രംഗങ്ങൾ, രാമപാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന ഭരതൻ അയോധ്യയിൽ വന്ന് ഏട്ടാ രാജ്യഭാരം ചെയ്യൂ എന്ന് കേണപേക്ഷിക്കുന്നതും പിതൃസത്യത്തെ പാലിക്കാൻ നമ്മൾ രണ്ടുപേരും ഒരുപോലെ ബാധ്യസ്ഥരാണ്. 14 കൊല്ലത്തെ വനവാസം കഴിഞ്ഞ് ഞാൻ തിരികെ വരാമെന്നും അതുവരെ അനിയ ഭരത നീ തന്നെ രാജ്യഭാരം ചെയ്യണമെന്നും പറഞ്ഞ് ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ പാദുകങ്ങൾ ഊരി ഭരതന് സമ്മാനിക്കുന്നു. സ്വജനസമേതം ഭരതൻ ഇതാ അയോധ്യയിലേക്ക് തിരിച്ചു മടങ്ങുന്നു. രാമഭക്തന്മാരിൽ അഗ്രഗണ്യനായ അദ്ദേഹം കൊട്ടാരത്തിൽ കയറാതെ നന്ദിഗ്രാമത്തിൽ താമസിക്കുന്നതും ജടാവൽക്കലങ്ങളെ ധരിച്ചും നിലത്ത് കിടന്നും ഗോമൂത്രത്തിൽ വേവിച്ച ഏവമെന്ന ഒരു ധാന്യം മാത്രം ഭക്ഷിച്ചുകൊണ്ടും എന്നാണ് ഏട്ടൻ വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതെന്നുള്ള ഓരോ ദിവസവും എണ്ണി എണ്ണി കഴിയുന്ന രാമദാസൻ എന്ന ഭാവനയിൽ രാജ്യം ഭരിക്കുന്ന ഭരത ചക്രവർത്തി. ശ്രീരാമേന്ദ്രസ്വാമി പിന്നീട് അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തെ വന്ദിച്ചു. ഘോരമായ ദണ്ഡകാരണ്യവനത്തിൽ അങ്ങനെ പ്രവേശിച്ചു. വിരാധനെ അനുഗ്രഹിച്ച് ശരഭംഗ മഹർഷിയെ അനുഗ്രഹിച്ച് പിന്നീട് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നതും അഗസ്ത്യൻ സമ്മാനിച്ച വൈഷ്ണവചാപം സ്വീകരിച്ച് രാക്ഷസന്മാരെ ഉന്മൂലനാശനം ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അദ്ദേഹം ആദിത്യഹൃദയം ഉപദേശിച്ചു കൊടുക്കുന്നതും എല്ലാ ജീവിത വിജയങ്ങൾക്കും ആ ആദിത്യഹൃദയ മന്ത്രം വളരെ നല്ലതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് ആദിത്യഹൃദയം എന്ന് പതിവായിട്ട് ചൊല്ലിയാൽ എല്ലാവിധ ജീവിത വിജയങ്ങളും അല്ലേ? കൃഷ്ണ ഗുരുവായൂരപ്പ. ഏതായാലും അങ്ങനെ പഞ്ചവടിയിൽ ഗോദാവരി നദീതീരത്തിൽ ആശ്രമം കെട്ടി താമസിച്ചു.
സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ നമോ നമ എന്ന് തുടങ്ങുന്നതായ ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠം. ഏതായാലും പഞ്ചവടിയിൽ ഗോദാവരി നദീതീരത്തിൽ ആശ്രമം കെട്ടി താമസിച്ച ശ്രീരാമചന്ദ്രസ്വാമി അങ്ങനെ കഴിയുമ്പോഴാണ് ഒരു ദിവസം രാവണ സഹോദരിയായ ശൂർപ്പണഖ ആശ്രമത്തിൽ വന്നു ചേരുന്നു. ശ്രീരാമചന്ദ്രനെ കണ്ട് കാമാർത്ഥയായ അവൾ ശ്രീരാമനോട് തന്നെ സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടു. സ്വന്തം മോഹത്തിന് ഭംഗം വന്നപ്പോൾ ആ രാക്ഷസി വായി പൊളിച്ച് സീതയെ പിടിച്ച് തിന്നാനായിട്ട് ഭാവിച്ചതും ഇത് കണ്ടു നിന്ന ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ ആ നാസികയും സ്തനങ്ങളെയൊക്കെ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തുന്നു. ശൂർപ്പണഖയാൽ പ്രേരിതയായി ആ യുദ്ധത്തിന് ഖരനും ദൂഷണനും ത്രിശിരസുമൊക്കെ എത്തിച്ചേർന്നു. പതിനായിരക്കണക്കിന് രാക്ഷസന്മാരുമായി വന്ന അവളെ ഇതാ രാക്ഷസന്മാരെ മുഴുവൻ ശ്രീരാമേന്ദ്രസ്വാമി കൊന്നൊടുക്കുകയാണ്. പക്ഷേ ശൂർപ്പണഖ മാത്രം രക്ഷപ്പെട്ടു. ശൂർപ്പണഖ ഇതാ സീതാദേവിയുടെ സൗന്ദര്യമൊക്കെ രാവണനായ സഹോദരനോട് ചെന്ന് വർണ്ണിക്കുന്നു. ആ സമയത്താണ് രാവണൻ മായാവിയായ മാരീചനോടുകൂടി പഞ്ചവടിയിൽ എത്തിച്ചേരുന്നത്. മാരീചൻ പൊന്മാനിൻ്റെ രൂപത്തിൽ രാമലക്ഷ്മണന്മാരെ ആശ്രമത്തിൽ നിന്ന് അകറ്റിയ സമയത്താണ് സന്യാസവേഷത്തിൽ വന്ന രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിലേക്ക് കൊണ്ടുപോകുന്നത്. മാരീചനെ നിഗ്രഹിച്ച് രാമലക്ഷ്മണന്മാരെ ആദ്യം മാരീചനെ പേടിപ്പിച്ച് കൊല്ലാതെ വിട്ടെങ്കിലും പിന്നീട് അവൻ തിരിച്ചു വരുന്നു. ഏതായാലും ആ മാരീചനെ നിഗ്രഹിച്ച് രാമൻ ലക്ഷ്മണനോടുകൂടി ആശ്രമത്തിൽ തിരിച്ചെത്തി. ആശ്രമത്തിൽ സീതയെ കാണാൻ ഭയാശങ്കകളോടെ കാട്ടിലും മേട്ടിലും നദികളിലും പുളിനങ്ങളിലും സീതയെ അന്വേഷിച്ച് കണ്ടുവോ കണ്ടുവോ നിങ്ങളെൻ്റെ സീതയെ കണ്ടുവോ എന്ന് ചോദിച്ച് നടക്കുന്ന മർത്യാവതാരസ്യ മർത്യസ്യ ശിഷ്ണ മനുഷ്യനാട്യമെടുത്ത് എന്ന അവതാര പുരുഷൻ നടക്കാൻ പോകുന്ന സംഭവങ്ങളെല്ലാം അല്ലെ നടന്ന സംഭവങ്ങളെല്ലാം അറിയുന്ന ഭഗവാൻ നടോ നാട്യതരോ ഒന്നും അറിയാത്തവനെ പോലെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ദുഃഖം അഭിനയിച്ചുകൊണ്ട് സീതയെ അന്വേഷിച്ച് അത്യന്തം വിലപിക്കുന്ന രംഗങ്ങൾ. ശ്രീസംഗം കൊണ്ട് മനുഷ്യർക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളെ ആത്മാരാമനായ ഭഗവാൻ അവിടുന്ന് കാണിച്ചു തരുന്നു. അതുപോലെ സ്വർണമാനിനെ കണ്ടപ്പോഴാണല്ലോ സീതയ്ക്ക് ആഗ്രഹം തോന്നിയത്. സ്വർണത്തോടും മറ്റു വിഷയങ്ങളോടും നമുക്ക് എത്രമാത്രം അത്യാസക്തി, ആഗ്രഹം നല്ലതാണ്, പക്ഷേ ആഗ്രഹം അമിതമായാൽ അത്യാഗ്രഹം അല്ലെ തൃഷ്ണ അയാതാപത്തിന് കാരണമാകുമെന്നും അമിതമായ കാമം അവരവരുടെ ആത്മനാശത്തിന് കാരണമാണ്. അതുവരെ തന്നോടൊപ്പം അല്ലെങ്കിൽ ഭഗവാനായ ആത്മാരാമനായ ഭഗവാനോടൊപ്പം കഴിഞ്ഞ സീതയ്ക്ക് അതിലൊരാഗ്രഹം ജനിച്ചപ്പോൾ ആത്മസ്വരൂപനായ ഭഗവാനിൽ നിന്ന് അകലേണ്ടി വന്നു. നമ്മളും എത്രമാത്രം പ്രപഞ്ച വിഷയങ്ങളിലേക്ക് മനസ്സ് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഭഗവാനിൽ നിന്ന് നമ്മൾ ആത്മസ്വരൂപമായ ഭഗവാനെ മറക്കാനത് കാരണമാകും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യജന്മം സഫലമാക്കാൻ അവരവരുടെ ഉദ്ധരേത് ആത്മന ആത്മാന, അവരവരുടെ ആത്മാവിനെ അറിയുവാനും അന്വേഷിക്കുവാനും സാധിക്കട്ടെ. ഏതായാലും രാക്ഷസവംശത്തെയൊക്കെ നശിപ്പിക്കുവാനായിട്ട് ഒരു സങ്കല്പവും കൂടി ശ്രീരാമാവതാരത്തിലുണ്ട്. അതുകൊണ്ടാണ് മാരീചനെ വധിക്കാനും സാധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും സീതാന്വേഷണം അങ്ങനെ തുടരുന്നു. അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഇവിടെ രാവണന്റെ വെട്ടേറ്റ് ആസന്ന മരണയായി കിടക്കുന്ന ജടായുവിനെ കാണുന്നത്. ജടായുവിൽ നിന്ന് സീതയെ എങ്ങോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നൊക്കെ വിവരങ്ങൾ രാമലക്ഷ്മണന്മാരറിയുന്നു. തെക്കുഭാഗത്തേക്കാണെന്ന് മനസ്സിലാക്കി അവർ തെക്കുഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതും വിവരങ്ങളെല്ലാം പറഞ്ഞ ശേഷം ആ ജടായുവിന് മോക്ഷം ലഭിക്കുന്നതും ദശരഥ മഹാരാജാവിന് കിട്ടാത്ത മഹാഭാഗ്യമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കരങ്ങളാൽ സംസാരകർമ്മങ്ങൾ ഏറ്റുവാങ്ങാൻ ഭാഗ്യം സിദ്ധിച്ച ജടായു. അപ്പം പക്ഷിയായാലും മൃഗമായാലും ഏത് ശരീരം കിട്ടൂ എന്നുള്ളതല്ല, ഈശ്വര സ്മരണ നമ്മളെ ഓർമ്മിപ്പിച്ചു. ജടായുവിന് മോക്ഷം കൊടുത്ത് ആ ജടായു പറഞ്ഞ വൃത്താന്തം അനുസരിച്ച് തെക്കുഭാഗത്തൂടെ സഞ്ചരിച്ച് മതംഗ ആശ്രമത്തിൽ എത്തിച്ചേരുന്നതും ശബരിയെ അനുഗ്രഹിച്ച് പമ്പാനദിയുടെ തീരത്തിലെത്തി ഹനുമാനിൽ നിന്നും സുഗ്രീവന്റെ വർത്തമാനങ്ങൾ അറിഞ്ഞ് സുഗ്രീവനുമായി സഖ്യം ചെയ്തു. ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ വനരാജാവാക്കി അഭിഷേകം ചെയ്യുന്നു. സീതാന്വേഷണത്തിന് സുഗ്രീവൻ നിയോഗിച്ച വാനരന്മാരിൽ ഹനുമാൻ 100 യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തുന്നതും സീതയെ കണ്ട് ഭഗവാൻ കൊടുത്തതായ അങ്കുലീയം കൊടുക്കുന്നതും പിന്നീട് സീതയിൽ നിന്നും ചൂടാരത്നം മേടിച്ച് ലങ്കയെ ചുട്ടുകരിച്ച് മടങ്ങുന്നതും രാമസന്നിധിയിലെത്തി സീത കൊടുത്തതായ ചൂടാരത്നം ശ്രീരാമചന്ദ്രസ്വാമിയെ ഏൽപ്പിച്ച് സീതയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞ് അനന്ത സമുദ്രത്തിൽ ആറാടിക്കുന്ന രംഗങ്ങൾ. പിന്നീട് രാവണവധത്തിനായിട്ട് സുഗ്രീവാദി വാനര സൈന്യങ്ങളോടും കൂടി പുറപ്പെട്ട രാമലക്ഷ്മണന്മാര് തെക്കേ സമുദ്രത്തിൽ എത്തുന്നതും വാനരന്മാർ പുഴക്കിക്കൊണ്ടുവന്ന പർവ്വതക്കൂട്ടങ്ങളാൽ നളന്റെ നേതൃത്വത്തിൽ സേതുബന്ധനം നടക്കുന്നതും ഭഗവാന്റെ സങ്കല്പം കൊണ്ട് എന്താണ് ഇവിടെ സൃഷ്ടിക്കാൻ സാധിക്കാത്തത്? പക്ഷേ ഈ വാനരന്മാരാരാണ്? അവരെ അനുഗ്രഹിക്കുക അല്ലേ? ഏതായാലും ആ സേതുബന്ധനം നടക്കുന്നതും 10 യോജന വീതിയും 100 യോജന നീളവുമുള്ള ആ പാലത്തിൽ കൂടി ശ്രീരാമചന്ദ്രസ്വാമി സൈന്യസമേതം ശരണം പ്രാപിച്ച വിഭീഷണനോടുകൂടി ലങ്കയിലെത്തുന്നതും യുദ്ധം ആരംഭിക്കുന്നതും. ഇന്ദ്രജിത്തിന്റെ പ്രഥമയുദ്ധത്തിൽ ശക്തിയേറ്റ് ലക്ഷ്മണൻ നിലം പതിച്ചു എങ്കിലും ഹനുമാൻ സ്വാമി കൊണ്ടുവന്നതായ മൃതസഞ്ജീവനിയാൽ ജീവിക്കുകയും ഭഗവാന്റെ അനുജനായ ലക്ഷ്മണൻ തന്നെ ഇന്ദ്രജിത്തിനെ വധിക്കുകയും ചെയ്യുന്നു.
രാവണന്റെ അനുജനായ കുംഭകർണനെ ശ്രീരാമനാണ് നിഗ്രഹിക്കുന്നത്. രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രത്താൽ രാവണനെ നിഗ്രഹിച്ച് സീതയെ സ്വീകരിക്കുന്നു. സുഗ്രീവാദി വാനരന്മാരോടുകൂടി സീതാസമേതനായ ശ്രീരാമചന്ദ്രസ്വാമി പുഷ്പവിമാനത്തിൽ ഇതാ അയോധ്യയിലേക്ക് എത്തിച്ചേരുന്നു. 14 കൊല്ലം മുമ്പേ നടക്കേണ്ടതായ കിരീടധാരണം ഇപ്പോൾ ചെയ്ത രാമനെ കാണാൻ മോഹിച്ചിരുന്നതായ അയോധ്യവാസികൾ, അയ്യോ പട്ടാഭിഷേകത്തിനൊരുങ്ങിയിരുന്ന സമയത്താണല്ലോ ഭഗവാന്റെ വനവാസ വിഷയം അറിയുന്നത്. അങ്ങനെ ഭഗവാനെ കാണാൻ മോഹിച്ചിരുന്നതായ അയോധ്യവാസികൾ ഭഗവാനെ കണ്ട് ആനന്ദ പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ. ജടാമണ്ഡല മണ്ഡിതനായി കോദണ്ഡപാണിയായി രാമനെ സീതാലക്ഷ്മണന്മാരോടുകൂടി കൺകുളിർക്കെ കണ്ട് പ്രജകൾ ആനന്ദവിവശരായി തീരുന്ന നിമിഷങ്ങൾ. ഓരോരുത്തരെയും ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ആലിംഗനം ചെയ്യുന്നതും പാദങ്ങളിൽ നമസ്കരിക്കുന്നതും ഒക്കെ ഓരോരോരോടും പ്രായത്തിനും അനുസരിച്ച്. ഏതായാലും കണ്ണുനീരിൽ കുളിച്ച ഭരതൻ രാമപാദങ്ങളിൽ പാദകങ്ങൾ അർപ്പിച്ച് വീണ് നമസ്കരിച്ച് ഏട്ടാ എന്ന് പറഞ്ഞ് പൊട്ടി കരയുന്നു. സഹോദര സ്നേഹ വാത്സല്യം കൊണ്ട് ഉള്ള ഭരതനെ രാമൻ മാറോട് ചേർത്ത് ഗാഢം ഗാഢം ആലിംഗനം ചെയ്യുന്നു. അനുജന്മാരോടുകൂടി രാമൻ അന്തപുരിയിൽ പ്രവേശിക്കുന്നു. കൗസല്യാദി കൈകേയി തുടങ്ങിയ സുമിത്ര തുടങ്ങിയ അമ്മമാരെയൊക്കെ നമസ്കരിക്കുന്നു. കൗസല്യ മകനെ എത്ര പ്രായം കഴിഞ്ഞാലും സ്വന്തം മക്കളെ എടുത്ത് മടിയിൽ വെക്കുന്ന ആ വാത്സല്യഭാവം ഓർമ്മിപ്പിച്ചുകൊണ്ട് കൗസല്യ ഭഗവാനെ മടിയിൽ വെച്ച് കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യുന്നത്. കുലഗുരുവായ വസിഷ്ഠാചാര്യന്റെ നേതൃത്വത്തിൽ പിന്നീട് ശ്രീരാമ പട്ടാഭിഷേകം നടക്കുന്നതും ദേവ പിതൃ മനുഷ്യ വാനരന്മാർ നിറഞ്ഞ സദസ്സിൽ വെച്ച് നടന്നതായ ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ മഹിമ വാക്കുകൾ കൊണ്ടൊന്നും ഒരുപക്ഷെ ബുദ്ധിമാന്മാര് ഭൂമിയിലെ മണത്തരികളെ എണ്ണിയേക്കാം, നന്നായിട്ട് കണക്കറിയുന്നവരാകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണിയേക്കാം. പക്ഷേ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പട്ടാഭിഷേകത്തിന്റെ മഹിമ വർണ്ണിക്കാൻ വാക്കുകൾ കൊണ്ടൊന്നും മതിയാവില്ല. വാക്കുകളും ആശയങ്ങളും വാചകങ്ങളും കിട്ടാതെ വരുന്ന നിമിഷങ്ങൾ അത്രമാത്രം മംഗളകരമായി അത്യത്ഭുതമായി നടന്ന ആ ശ്രീരാമ പട്ടാഭിഷേകം. നീലമേഘശ്യാമള കോമളനായ സീതാപതി കിരീട കടക കുണ്ടലാദികൾ ധരിച്ച് ഹനുമാദാദി ഭക്തന്മാരോടും അനുജന്മാരോടും കൂടി സഭയിൽ രത്നസിംഹാസനത്തിൽ അങ്ങനെ ശോഭിച്ചു. ശ്രീരാമചന്ദ്രസ്വാമി രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് ആർക്കും ആദിയോ വ്യാധിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. മഴയാണെങ്കിലും ശരി, വെയിലാണെങ്കിലും ശരി, മഞ്ഞായാലും എല്ലാം യഥാകാലം വേണ്ട പോലെ ഋതുക്കൾ പൂർണ്ണമായിട്ട് അനുഷ്ഠിക്കാൻ എല്ലാവർക്കും സാധിച്ചു. പ്രകൃതി വളരെയധികം സന്തുഷ്ടയായി, സസ്യജാലങ്ങളുമെല്ലാം തരളിതമായി തീരുന്നു. ദേവപിതൃകോപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മരിക്കണമെന്ന് തോന്നിയാൽ മാത്രമേ മരിക്കുകയുള്ളൂ. എല്ലാവർക്കും ആർക്കും അകാല മരണങ്ങളോ രോഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അസത്യം, അധർമ്മം ഇതൊന്നും രാമരാജ്യത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രജാവത്സലനായ രാമചന്ദ്രന് ഗർഭിണിയായ സീതയെ രാജധർമ്മത്തെ പരിപാലിക്കാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. പരിത്യക്തയായ ആ ഭൂമിപുത്രിയെ വാൽമീകി മഹർഷി രക്ഷിച്ച് സംരക്ഷിച്ച് വാൽമീകിയുടെ ആശ്രമത്തിൽ, ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ഗർഭിണിയായ സീതയെ വാൽമീകിയുടെ ആശ്രമത്തിൽ ഉപേക്ഷിക്കുന്നത് എന്നുള്ള അധ്യാത്മരാമായണം സംസ്കൃതം മൂലത്തിൽ കാണാം. സീതാദേവി തന്നെ, ഗർഭിണിയായ സീതാദേവി തന്നെ പറയുന്നുണ്ട്, എന്നെ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ വിടൂ. നമ്മൾ വനവാസത്തിന് ആദ്യം പോയ മഹർഷിയുടെ ആശ്രമം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഗർഭാവസ്ഥയിൽ അവരുടെയൊക്കെ അനുഗ്രഹം നേടുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ അവിടെ പോയാൽ അവരുടെ അനുഗ്രഹം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിടുന്നത് എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും അങ്ങനെ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ താമസിച്ച സീതാദേവി ലവൻ കുശൻ എന്ന രണ്ട് പുത്രന്മാരൊക്കെ ജന്മം നൽകുന്നു. വാൽമീകി മഹർഷി അവർക്ക് വേണ്ട വിദ്യാഭ്യാസാദികളൊക്കെ നൽകി രക്ഷിച്ചു വളർത്തുന്നു. അംഗദൻ ചിത്രകേതു എന്ന രണ്ട് പുത്രന്മാർ ലക്ഷ്മണനും, തക്ഷൻ പുഷ്കലൻ എന്ന രണ്ട് പുത്രന്മാർ ഭരതനും, സുബാഹു ശത്രുസേൻ എന്ന രണ്ട് പുത്രന്മാർ ശത്രുഘ്നനും ഉണ്ടായി. മധുവിൻ്റെ പുത്രനായ ലവണാസുരനെ കൊന്ന് മധുവനത്തെയാണ് മധുരാപട്ടണമാക്കിയത് ശത്രുഘ്നനാണ്. ഈ മധുരാപട്ടണത്തിലാണ് പിന്നീട് ഇപ്പൊ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി, ഇനിയും ദ്വാപരയുഗത്തിൽ ആ മധുരാപട്ടണത്തിലാണ് ശ്രീകൃഷ്ണസ്വാമിയുടെ അതിശ്രേഷ്ഠമായി യദുവംശത്തിൽ ഭഗവാൻ കൃഷ്ണനായിട്ട് ജനിക്കുന്ന കൃഷ്ണാവതാരം. ലവകുശന്മാരെയൊക്കെ വാൽമീകിയിൽ അർപ്പിച്ച് രാമപാദങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് സീതാദേവി സ്വന്തം മാതാവായ ഭൂമി വരത്തിൽ അന്തർധാനം ചെയ്യുന്ന രംഗങ്ങൾ. പിന്നെ സീതാവിരഹത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശ്വരന്മാർക്ക് പോലും മനുഷ്യജന്മം എടുത്തു വന്നാൽ വിരഹദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്നു. ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ടാകും, മരിച്ചാൽ ഒരിക്കൽ ജനനമുണ്ടാകും. വിരഹവും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ മനുഷ്യരായവർക്കുണ്ടാകുന്ന ദുഃഖങ്ങളും നമുക്ക് ആശ്വാസത്തിന്, ഇതാ ഈശ്വരന്മാർക്ക് പോലും ഇങ്ങനെയുള്ള ദുഃഖങ്ങളുണ്ടായല്ലോ എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച് 13,000 കൊല്ലം പ്രജാവത്സലനായി ആ ശ്രീരാമചന്ദ്രസ്വാമി രാജ്യം ഭരിച്ചു. പിന്നീട് മനുഷ്യനാട്യം വിട്ട് സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന സമേതനായി ഭക്തഹൃദയങ്ങളിൽ സ്ഥിരം ശോഭിച്ചു. എവിടെയൊക്കെ രാമായണം പാരായണം ചെയ്യുന്നു അവിടെയെല്ലാം ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവും ഓരോ ഭക്തഹൃദയങ്ങളിലും. ഇന്ന് കർക്കിടക മാസം 31 കൊണ്ട് രാമായണ മാസം തീരുകയല്ല, നമ്മൾ വീണ്ടും ഉത്തരരാമായണത്തിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് ബാലകാണ്ഡം തൊട്ട് ഓരോ ഭാഗങ്ങളായി കുറേശ്ശെ കുറേശ്ശെയെങ്കിലും വായിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ, ഭക്തഹൃദയങ്ങളിലാണ് സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേതനായി ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കട്ടെ. ശ്രീരാമചരിത്രം മനുഷ്യര് ശ്രവണ കീർത്തനങ്ങൾ ചെയ്താൽ അതിലെ ഓരോ അക്ഷരവും ഓരോ പദങ്ങളും ഓരോ വാചകങ്ങളും മനുഷ്യന്റെ സകല ദുഃഖങ്ങളെയും നശിപ്പിച്ച് സർവാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്ന രാമായണ മാസക്കാലം എല്ലാവർക്കും തുടർന്നും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കുമാറാകട്ടെ എന്ന് ശ്രീരാമചന്ദ്രസ്വാമിയോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം പൂർവം രാമതമോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിമർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണ ഹനനം ഏതദ്ഹി രാമായണം. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം രോഗത ജാട്യം വാക്പടുത്വം ച ഹനുമൽ സ്മരണേൽ ഭവേൽ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യതേ. guruvayoorappa ശരണം.